മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീക്ക്ലി ടാസ്കിൽ ഒനിയിലും അതേപോലെ തന്നെ നൂറയുമായിരുന്നു അവസാന മത്സരം നടന്നത്. അതിൽ വളരെ വിജയകരമായി നൂറയുടെ ടീമാണ് ജയിച്ചത്. നൂറ, അഭിലാഷ്, ബിന്നി എന്നിവർ ചേർന്ന അവരുടെ ടീമാണ് ജയിച്ചത്. അങ്ങനെ മൂന്ന് സൂപ്പർ പവേഴ്സ് സ്വന്തമാക്കിയത് നൂറ തന്നെയാണ്. ക്യാപ്റ്റന്മാർക്ക് മാത്രമായിരുന്നു ഈ ടാസ്കിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുത്തിരുന്നത്. അങ്ങനെ രണ്ട് പവറും നൂറ തന്നെ സ്വന്തമാക്കി. ഫാമിലി എനിക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ ബിന്നിക്ക് കൈമാറുന്നു എന്ന് പറഞ്ഞു. അഭിലാഷിന് ഒരു പവറും കൊടുത്തിട്ടില്ല വീക്ക്ലി. അങ്ങനെ എല്ലാവരും വന്നിരുന്ന് സംസാരിക്കുന്ന സമയത്താണ് രേണു സുധീനെ വിളിക്കുന്നത്. രേണു ചേച്ചി വീണ്ടും പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ലാലേട്ടന്റെ എപ്പിസോഡിൽ പൊക്കുമെന്ന് റന ഫാത്തിമ പറയുന്നുണ്ട്. ആ സമയത്താണ് രേണു രേണു എന്ന് ആദില വിളിക്കുന്നത്. അപ്പം നൂറേന്റെ അടുത്തേക്ക് രേണു വരുന്നുണ്ട്. വാ ഇവിടെ വന്നിരിക്കുന്നു പറയുന്നുണ്ട്. ഏ എനിക്ക് നിങ്ങളുടെ ടീമിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഫുള്ള് നെഗറ്റീവ് ആവും, ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേണു സുധി അവിടെ നിന്ന് ഓടുന്നുണ്ട്. രേണു ചേച്ചി അങ്ങനെ പോവല്ലേ, എനിക്ക് പറ്റില്ല, ഞാനിനി നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ എന്നാ എന്നാ പോയി ആ മസ്താനീന്റെ കൂടെ ഇരുന്നു, എന്നാൽ വേഗം വൈറലായിക്കോളുന്നു.